പോയിന്റ് ദാനം ടാബിളിലെ അവസാന സ്ഥാനക്കാർക്കും കൂടി കൊടുക്കുമോ എന്നൊരു സംശയം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർക്ക് ഈ ഒരു മത്സരത്തിന് മുമ്പുണ്ടായിരുന്നു. എന്തായാലും ആ ഒരു സംശയങ്ങളൊക്കെ ഇനി കാറ്റിൽ പറത്തിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വിജയം സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ വിജയത്തിൽ നമ്മുടെ വിജയത്തിനെ പറ്റി പറയുന്നതിനെക്കാട്ടി ഭേദം എന്താണെന്ന് വെച്ചാൽ കുറച്ച് പെർഫോമൻസ് ആയിട്ടുള്ള കളിക്കാരെ കുറിച്ച് പറയുന്നതാണ്. ലീഗിലെ അവസാനത്തെ പോരാട്ടമാണ്, അതായത് പ്ലേ ഓഫ് അല്ലാത്ത കേട്ടോ, ബാക്കിയുള്ള പോരാട്ടമാണ്. ഈ ഒരു പോരാട്ടത്തിൽ നല്ല മികച്ച ഒരു കായ് ഒരു ഇത് തന്നെ കാഴ്ച വെച്ചിട്ടുണ്ട് നമ്മുടെ ടീമിലെ ചില താരങ്ങൾ. എടുത്ത് പറയേണ്ടിയിരിക്കേണ്ട ചില താരങ്ങളുണ്ട്. ഈവൻ ഐമനെ പോലെയുള്ള താരങ്ങളൊക്കെ മിന്നും പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. മത്സരത്തിൻ്റെ ഒരു പത്ത് മിനിറ്റുകൾ കഴിയുമ്പോൾ, ഇതിന് ഇൻട്രോ ഒന്നുമില്ല ഈ വീഡിയോക്ക്, പത്ത് മിനിറ്റുകൾ കഴിയുമ്പോൾ നമുക്ക് ഹൈദരാബാദ് എഫ് സിയുടെ കിടിലൻ മുന്നേറ്റങ്ങൾ കാണാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. മൂന്ന് കോർണർ, അതിൽ നല്ല രണ്ട് എന്താ പറയുക ചാൻസ് ഓവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഹെഡ് അറ്റംപ്റ്റ് ഉണ്ടായിരുന്നു, അത് ലാറ ശർമ്മ സേവ് ചെയ്താണ് ഏറെക്കുറെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. കാരണം അത് ഗോളായി എന്ന് വിചാരിച്ച ഒരു സംഭവം തന്നെ ആയിരുന്നു. സോ അതുപോലെ തന്നെ ഈ ഒരു മൂന്ന് കോർണറിലൂടെ തന്നെ ഹൈദരാബാദ് അറ്റാക്കിങ് തുടങ്ങിയപ്പോൾ keralablasters ഇവർക്കും കൂടെ മൂന്ന് പോയിന്റ് ദാനം ചെയ്യുമെന്ന് പലരും വിചാരിച്ച ഒരു സിറ്റുവേഷൻ തന്നെയായിരുന്നു നമ്മളെ സംബന്ധിച്ചിടത്തോളം. ഒരു ഇരുപത് മിനിറ്റ് എത്തിയപ്പോഴൊക്കെ കുറച്ചുകൂടെ എന്താ പറയുക പവറായിട്ട് ബ്ലാസ്റ്റേഴ്സ് കളിക്കാൻ തുടങ്ങി എന്ന് വേണം പറയാൻ. മുപ്പത്തി മൂന്നാമത്തെ മിനിറ്റിലാണ് ആ ഒരു പാസിങ് എന്താ പറയുക ഒരു സംഭവം നടക്കുന്നത്. അതായത് സെൻറ്ററിൽ നിന്ന് ഹോർമിപാമും സൗരവും കൂടെ ചേർന്നിട്ടുള്ള ഒരു പാസിങ് കൊണ്ട് എന്താ പറയുക കണക്ഷൻ സംഭവിക്കുന്നു. അത് നല്ല രീതിയിൽ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അവസാനം സൗരവ് ആ പന്തിനെ പോസ്റ്റിലേക്ക് നീട്ടി ഒരു അസിസ്റ്റ് കൊടുക്കുന്നു. ഐമന് മനോഹരമായിട്ടുള്ള രീതിയിൽ ഹെഡ് ചെയ്തിട്ട് ഗോള് കണ്ടെത്തുന്നു. നല്ല കിടിലം ഗോള്. ഐമൻ എന്ന് പറയുന്ന താരത്തിൻ്റെ first I S L goal. Aimen നമ്മളൊക്കെ അറിയാം സീസൺ തുടങ്ങേണ്ടതിന് മുമ്പ് തന്നെ ഒരു ഗോള് നേടണം എന്ന് വിചാരിച്ചതിൻ്റെ ഒരു താരമായിരുന്നു. അത് ഈ ഒരു മത്സരത്തിൽ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ് റബീഹ് അതുപോലെ തന്നെ ജോസഫ് സണ്ണി എന്ന് പറയുന്ന ഹൈദരാബാദ് എഫ് സി താരങ്ങൾ. നമ്മൾ നമ്മളെ താരങ്ങളെ പറയുന്ന പോലെ തന്നെ അവരെയും പറയണം. കാരണം ഒരൊറ്റ വിദേശ താരത്തെ വെച്ചിട്ടാണ് ഇപ്പോൾ സീസണിലെ അവസാന ടേബിൾ ടേബിളിലെ അവസാന സ്ഥാനക്കാർ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ അവരുടെ കളി കഴിഞ്ഞു. സോ അതുകൊണ്ട് തന്നെ ഈ രണ്ട് മലയാളി താരങ്ങളെ നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്. പല താരങ്ങളുമുണ്ട്, ബട്ട് കുറച്ചുകൂടെ എടുത്തു പറയേണ്ടത് ഈ രണ്ട് മലയാളി താരങ്ങളെയാണ്. ഇഷാൻ പണ്ഡിതയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നല്ല ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്, നല്ല കിടിലമായിട്ട് അധ്വാനിച്ച് കളിച്ചിട്ടുണ്ട്. അടുത്ത കളിയിൽ അതായത് പ്ലേ ഓഫിൽ എന്തായാലും ഇവാന് ഫസ്റ്റ് ഇലവനിലൊന്നും ഇറക്കൂല, പക്ഷെ എന്നാലും സെക്കൻഡ് ഹാഫിൽ ഇറക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പ്ലെയറിനെ കുറച്ചുകൂടെ ഒക്കെ ഒന്ന് നേരത്തെ ഇറക്കി നോക്കാനായിട്ട് ശ്രമിക്കണമെന്നുള്ള ഒരു കാര്യം ഞാൻ ഈ ഒരു വീഡിയോയിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി ഇതോടുകൂടി ഫസ്റ്റ് ഹാഫ് കൂടെ അവസാനിക്കുന്നുണ്ട്. സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ സക്കായിൻ്റെ അമ്പത്തൊന്നാമത്തെ ഒരു ഗോളിലൂടെയാണ് ഒരു ആഘോഷം തീർത്തിട്ട് ആ ഒരു സെക്കൻഡ് ഹാഫിലേക്ക് വരുന്നത്. ഈ ഒരു സെക്കൻഡ് ഹാഫിൽ എടുത്ത് പറയേണ്ട ഒരു സംഭവമാണ് ഹൈദരാബാദിൻ്റെ അറ്റാക്കിംഗ് എന്ന് പറയുന്നത്. നല്ല രീതിയിലുള്ള മുന്നേറ്റങ്ങൾ അവർ നടത്തിയിട്ടുണ്ട്.
ഒട്ടും നമുക്ക് താഴ്ത്തി പറയാൻ പറ്റിയ ഒരു ടീമൊന്നുമല്ല, അത്ര വലിയ രീതിയിലൊന്നും താഴ്ത്തി പറയാൻ പറ്റില്ല. ബട്ട് നല്ല രീതിയിൽ മുന്നേറ്റങ്ങൾ നടത്തിയിട്ടുണ്ട്. പിന്നെ അതുപോലെ എൺപതാം മിനിറ്റിൽ പകരക്കാരനായിട്ട് വന്നിട്ട് നിഹാൽ സുധീഷ് തൻ്റെ ആദ്യത്തെ ഗോൾ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കണ്ടെത്തി. അദ്ദേഹത്തിൻ്റെ ഒരു സംഭാവന എന്ന് പറയണം മൂന്നാമത്തെ ഗോള്. എൺപത്തി ഏഴാം മിനിറ്റിൽ ജാവോ വിക്ടറുടെ ഗോളും കൂടി എത്തുന്നു. അങ്ങനെ മൂന്നേ ഒന്ന് എന്ന നിലയിൽ മത്സരം അവസാനിക്കുകയാണ്. ഈ മത്സരത്തിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ നമ്മൾ സൗരവ് മോണ്ടൽ എന്ന് പറയുന്ന താരത്തെ വളരെ നല്ല രീതിയിൽ എടുത്തു പറയേണ്ടതുണ്ട്. കിഡിലം ഫാസ്റ്റായിട്ടുള്ള മൂമെൻറ്റ്സ്, നല്ല രീതിയിൽ പന്ത് കൺട്രോൾ ചെയ്യേണ്ട ഇത്, അതുപോലെ തന്നെ രണ്ട് അസിസ്റ്റ്, ഇതൊക്കെ കൊടുത്തിട്ടുള്ളത് സൗരവാണ്. സൗരവ് എനിക്ക് തോന്നുന്നു രാഹുലിൻ്റെ പകരം അല്ലെങ്കിൽ രാഹുലിനേക്കാൾ ബെറ്ററാണ് ഈ സീസണിൽ സൗരവ് എന്ന് പറയുന്ന ആ ഒരു താരം. അദ്ദേഹത്തെ കുറച്ചുകൂടെ നമ്മളൊന്ന് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടെ ബെറ്റർ റിസൾട്ട് നമുക്ക് കിട്ടാനായിട്ട് സാധിക്കുന്ന എനിക്ക് നല്ല രീതിയിൽ തോന്നുന്ന ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു താരമാണ് ഹോർമിപ്പാം. ഹോർമിപ്പാം ഇന്നൊരു ലെഫ്റ്റ് ഫുൾ ബാക്ക് ആയിട്ടായിരുന്നു കളിച്ചിരുന്നത്, ലെഫ്റ്റോ റൈറ്റോ ഫുൾ ബാക്ക് ആയിട്ടായിരുന്നു കളിച്ചിരുന്നത്. ബട്ട് അദ്ദേഹം സ്റ്റിൽ നല്ല രീതിക്ക് കളിച്ചിട്ടുണ്ട്. നല്ല കിടിലം ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. മുന്നോട്ട് ഇറങ്ങി കളിക്കുന്ന ഒരു ശൈലി നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഐമൻ. ഐമനെ പറ്റി ഞാൻ പറയേണ്ട ആവശ്യമില്ല. എന്തായാലും ഇടി മിന്നൽ പ്രകടനമായിരുന്നു ഐമൻ്റെ കാലിൽ നിന്ന് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇതാണ് ഈ ഒരു മാച്ചിനെ പറ്റിയിട്ട് എനിക്ക് കാര്യങ്ങളൊക്കെ പറയാനുള്ളത്. ഈ ഒരു എന്താ പ്രതീ പ്രതീക്ഷകളൊക്കെ വെച്ചിട്ട് നമ്മൾ പ്ലേ ഓഫിലേക്ക് പോകേണ്ട ആവശ്യമില്ല. കാരണം ഇത്ര കളിയൊന്നും നമ്മൾ കളിച്ചാൽ പോരാ പ്ലേ ഓഫിൽ. എന്തായിരിക്കും പ്ലേ ഓഫിലെ അവസ്ഥ എന്നുള്ളത് പറയാൻ പറ്റൂല. നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് ബെല്ലൈക്കൻ നിൽക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കാതെ കമൻറ്റ് ചെയ്യുക. Okay, bye.